നേരത്തെ റഹീസ് പറഞ്ഞു നിർത്തിയതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. ഇനിയിപ്പോൾ സഭാ സമ്മേളനം ആരംഭിക്കാൻ പോകുന്നു. എം എൽ എ ആണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ. വരുമോ ഇല്ലയോ എന്നുള്ളതും നമുക്കറിയില്ല. ഇനിയിപ്പോൾ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാഹുൽ വരുമോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. അതിപ്പോൾ രാഹുലിൻ്റെ മനസ്സിലാണ് ഉള്ളത്. വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഈ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നു. തടയുമെന്നുള്ള നിലപാടിലേക്ക് സി പി എം പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരുമോ ഇല്ലയോ, സഭ തുടങ്ങുമ്പോൾ എന്തായിരിക്കും എന്നാണ് അറിയാനുള്ളത്. സി പി എമ്മിൻ്റെയും അതുപോലെ ഭരണപക്ഷത്തിന്റെ നിലപാട് എന്തായിരിക്കും?
ഒരുപാട് ദിവസങ്ങളൊന്നും ഇനി ബാക്കിയില്ല, രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ. സെപ്റ്റംബർ പതിനഞ്ചിനാണ് നിയമസഭാ സമ്മേളനം തുടങ്ങുന്നത്. വിനേഷ് കഴിഞ്ഞ് പറഞ്ഞതുപോലെ എല്ലാവരിലും ആശങ്കയുണർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ എന്നുള്ളത്. വന്നു കഴിഞ്ഞാൽ തന്നെ നേരത്തെ ഇരുന്നതുപോലെ ആ പ്രതിപക്ഷ എം എൽ എമാർക്കൊപ്പം ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുകയില്ല. കാരണം കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. മാത്രവുമല്ല, ആ പ്രതിപക്ഷ സഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ കടുത്ത പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വരുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ പരസ്യമായി നമ്മളോടത് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രതിഷേധമുള്ള സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം സ്വാഭാവികമായും അത് പ്രതിപക്ഷത്തിന് തന്നെയായിരിക്കും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ ഇരുത്തിക്കൊണ്ട് പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ ആക്രമിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇനിയിപ്പോൾ നിയമസഭയിലേക്ക് വരാതെ അവധിയെടുത്ത് പോകാനുള്ള സാധ്യതയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നത്. ഇനിയിപ്പോൾ എന്ത് തീരുമാനമുണ്ടാകും എന്ന കാര്യം അറിയില്ല. പക്ഷേ അടൂർ പ്രകാശും എം എം ഹസനും ഉൾപ്പെടെയുള്ള ചില കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിന് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയ സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് നിയമസഭയിലേക്ക് പോയിക്കൂടാ എന്ന ചോദ്യം ഉയർത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വന്നേക്കും. അങ്ങനെ നിയമസഭയിലേക്ക് വന്നാൽ പതിവ് നിയമസഭാ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രതിരോധത്തിലായിരിക്കുന്ന ഭരണപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും ആഞ്ഞടിക്കാനുള്ള ആയുധമായി അത് മാറും എന്ന കാര്യം ഉറപ്പാണ്. നിയമസഭയ്ക്കകത്തും പുറത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ പ്രതിഷേധം ശക്തമാക്കും എന്നാണ് എൽ ഡി എഫ്, പ്രത്യേകിച്ച് സി പി ഐ എം പറയുന്നത്. വിനേഷ്.
അതാണ്, തടഞ്ഞു നോക്കട്ടെ അപ്പോൾ കാണാമെന്നൊക്കെ ഹസൻ അടക്കമുള്ള ആളുകൾ പറയുമ്പോഴും ഈ പ്രതിപക്ഷത്തിന് മുന്നിലുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരികയാണെങ്കിൽ രാഹുലിനെ ഇരുത്തിക്കൊണ്ട് എങ്ങനെ ഭരണപക്ഷത്തിനെതിരെ ഒരു കടന്നാക്രമണം നടത്തും, പ്രതിഷേധം നടത്തും എന്നുള്ളൊരു ചോദ്യം അത് തന്നെയാണ് അവരുടെ മുന്നിലൊരു പ്രതിസന്ധിയായുള്ളത്. ഇനിയിപ്പോൾ സഭ തുടങ്ങാൻ പോവുകയാണ്, പതിനഞ്ചിനാണ് തുടങ്ങുന്നത്. എന്തായിരിക്കും സംഭവിക്കുക? രാഹുൽ വരുമോ ഇല്ലയോ? രാഹുലിനെ തടയുമോ? അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പ്രത്യേക ബ്ലോക്കിലിരിക്കണം, എല്ലാം കാണാം. അതിനിപ്പോൾ അധിക ദിവസങ്ങളൊന്നുമില്ല. സെപ്റ്റംബർ പതിനഞ്ചിന് നമുക്ക് അറിയുകയും ചെയ്യാം.